നമുക്ക് കുറച്ച് നേരം മിണ്ടിയും പറഞ്ഞിരിക്കാം. അതിന് മുന്നേ welcome back to my YouTube channel. ചെറിയൊരു morningroutine എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കാരണം രാവിലെ എനിറ്റു പല്ല് തേക്കലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലും കഴിഞ്ഞപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഒരു വീഡിയോ ആക്കി എടുക്കുക എന്നുള്ളത്. ഇച്ചിരിയേ ഉള്ളൂ ഈ വീഡിയോ. നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ മുഴുവനായിട്ടും കാണാം, സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ പതിവ് പോലെ രാവിലെ ശനിയാഴ്ചയാണ് കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. പക്ഷെ അപ്ലോഡ് ചെയ്യുന്നത് എന്നാന്ന് പോലും എനിക്കറിയില്ല. കാരണം കുറച്ച് വീഡിയോ ഉണ്ടായിരുന്നു എടുക്കാനും എഡിറ്റ് ചെയ്യാനൊക്കെ ആയിട്ട്. ഇപ്പോൾ സമയക്കുറവ് മൂലം ഞാനിങ്ങനെയൊക്കെ മാറ്റി വെച്ചേക്കായിരുന്നു. അപ്പോൾ നമ്മളെന്താ ആസ് യൂഷ്വൽ രാവിലെ എണീക്കുന്നു, നമ്മുടെ മുഖമൊക്കെ കഴുകുന്നു, കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. പക്ഷേ ഞാൻ ഫുഡ് കഴിക്കുന്ന വീഡിയോ എടുക്കാനൊക്കെ വിട്ടുപോയി. അപ്പം ഇത് ഞാൻ തലേദിവസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഉരുളൻകിഴങ്ങ് കറി. അപ്പോൾ അത് ബാക്കി വന്നു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം. അപ്പോൾ അത് ഞാൻ ഫ്രിഡ്ജിലോട്ട് മാറ്റി വെക്കുകയാണ്. ഞാനിങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെക്കും. പിന്നെ ചിലപ്പോൾ എടുത്ത് കഴിക്കാനായിട്ട് മറക്കും. അപ്പോൾ എടുത്ത് കളയാണ് ചെയ്യാറ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ വെള്ളം കഴിയാറായി. അപ്പം ഞാനിങ്ങനൊരു ബോട്ടിൽ മാറ്റി വെച്ചാണ്. കുപ്പികളൊക്കെ ഒരുപാട് ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ എടുത്ത് കളഞ്ഞു. അപ്പം ഞാനിങ്ങനൊരു ബോട്ടിലല്ല, ഇങ്ങനൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചേക്കാണ്. പിന്നെ പൊതുവേ ശനിയാഴ്ചകളിലാണ് ഞാൻ ഫ്രിഡ്ജൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക. ചിലപ്പോൾ ക്ലീൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ആവശ്യമില്ലാത്ത പാത്രങ്ങളും ആവശ്യമില്ലാത്ത എന്തെങ്കിലും കറികളൊക്കെ അതിലുണ്ടെങ്കിൽ അതെടുത്ത് കളയലും ക്ലീൻ ചെയ്യലൊക്കെ ശനിയാഴ്ചകളിലായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, നമുക്ക് നേരത്തെ ഈ ഉരുളൻകിഴങ്ങ് ഫ്രിഡ്ജിലെടുത്ത് വെക്കാന്നുള്ളത്. അപ്പോൾ അതുപോലെ ഈ ഫ്രിഡ്ജിലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ അതെടുക്കാൻ മറക്കും, അതെടുത്ത് കഴിക്കാൻ മറക്കും, അല്ലെങ്കിൽ പുറത്തുനിന്ന് എന്തെങ്കിലും ഫുഡ് കഴിക്കുകയാണെങ്കിൽ അതെടുത്ത് നമ്മൾ കഴിക്കില്ല. അപ്പം ഇങ്ങനെ ഫ്രിഡ്ജിൽ ഇങ്ങനെ കിടക്കും. അപ്പോൾ ഈ ശനിയാഴ്ചകളിലാണ് ഞാനത് കൂടുതൽ നോക്കുക. ഞാൻ അപ്പോൾ ഒന്ന് കുറേ പറഞ്ഞു തോന്നല്ലേ. അങ്ങനെ ഞാൻ വേഗം ഉറങ്ങിയായിരുന്നു വെള്ളിയാഴ്ച. നല്ല ടയേർഡായിരുന്നു. അതുകൊണ്ട് തന്നെ കിച്ചൺ നല്ല മെസ്സായി കിടക്കായിരുന്നു. കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടില്ലേ പാത്രങ്ങളും അതും ഇതൊക്കെ ഇരിക്കുന്നത്, കുക്കർ അങ്ങനത്തെ ഐറ്റംസൊക്കെ. അപ്പോൾ ഞാനതൊക്കെ അപ്പോൾ ഒന്ന് വീണ്ടും പറഞ്ഞു പോയി, അതൊക്കെ എടുത്ത് കഴുകി വൃത്തിയാക്കാണ്. സോറി, വീണ്ടും അപ്പോൾ പറഞ്ഞു. കുക്കറിൽ അരി ഇടാറുണ്ട് എന്നും, എല്ലാ ദിവസവും ചോറ് വയ്ക്കാറുണ്ട്. ചോറ് വയ്ക്കാറില്ല എന്ന് കുറേ പേര് എന്നോട് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കതായിരിക്കും കൂടുതൽ ഇഷ്ടം. പക്ഷേ ഞങ്ങൾ എന്നും ചോറ് കഴിക്കുന്ന ആൾക്കാരാണ്. ഇത്രയും ഞങ്ങൾ എടുക്കുന്ന ക്വാണ്ടിറ്റി ചിലപ്പോൾ ഇതിനേക്കാളും കുറച്ചെടുക്കാറുണ്ട് കേട്ടോ. ഇത്രയും എടുത്തിട്ട് ഞാനിനി കുക്കറിലിട്ടിട്ട് നമ്മുടെ അരി നന്നായിട്ട് കഴുകി വൃത്തിയാക്കാൻ പോവാണ്. ചില സമയത്ത് ഞാൻ 2-3 പ്രാവശ്യമൊക്കെ കഴുകുള്ളൂ കേട്ടോ അരി. പക്ഷെ ചില സമയത്ത് ഞാൻ കുറേ കഴുകും. കാരണം എത്ര കഴുകിയാലും ഇങ്ങനെ എന്താ ഒരു അഴുക്ക് പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. നമ്മൾ പാലക്കാടൻ മട്ട അരിയാണ് കേട്ടോ വാങ്ങാറ്. വീട്ടിലൊക്കെ എന്തരിയാണ് യൂസ് ചെയ്തിരുന്നതെന്നോ അങ്ങനെ എനിക്കറിയില്ല സത്യം പറഞ്ഞാൽ. ഇവിടെ വന്ന് ഒറ്റയ്ക്ക് കുക്ക് ചെയ്യാൻ തുടങ്ങി, തനിയെ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഞാനിതൊക്കെ ശ്രദ്ധിച്ചു തുടങ്ങിയത്. അങ്ങനെ ഞാനിപ്പോൾ ദേ കുക്കറിലിട്ടിട്ട് അരി ഇങ്ങനെ കഴുകി കഴുകി വൃത്തിയാക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. പക്ഷെ എത്ര കഴുകിയാലും ഇതിപ്പം ഇങ്ങനെ ഒരു അഴുക്കുള്ള പോലെ ഇങ്ങനെ കാണാറുണ്ട്. അതെന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ ഒരുപാട് കഴുകിയിട്ടും അതങ്ങനെ തന്നെയാണ്. ചിലപ്പോൾ അരിയുടെ ആയിരിക്കാം, എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് നമ്മൾ കുക്കറെടുത്ത് വിസിൽ അടിക്കാൻ വെക്കുകയാണ്. ഒരു 6-7 വിസിലടിക്കും കേട്ടോ. 6, 7, 8 വിസിലടിച്ചാലും നോർമൽ വേവ് തന്നെയായിരിക്കും ഈ അരിക്കുണ്ടാവാം. പെട്ടെന്ന് വെന്ത് ചെയ്യാറൊന്നുമില്ല. അങ്ങനെ ഞാനിത് വെക്കുകയാണ്. ഇത് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുറച്ച് നേരം പോയിട്ട് റെസ്റ്റ് എടുക്കും. കാരണം അവിടെ നിൽക്കേണ്ട ആവശ്യം ഇനി വരുന്നില്ലല്ലോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഓൾറെഡി കഴിച്ച് കഴിഞ്ഞായിരുന്നു. അതിൻ്റെ വീഡിയോ എടുക്കാൻ ഞാൻ മറന്നാണ്. അങ്ങനെ കിച്ചണൊക്കെ അടച്ച് ഇനി കുറച്ച് ക്ലീനിങ് ആണ്. പൊതുവേ സാറ്റർഡേയ്സിലാണ് ഞാൻ ക്ലീനിങ് ചെയ്യാറ്. അപ്പോൾ ഈ മിററിൻ്റെ ആ സൈഡൊക്കെ ഉണ്ടല്ലോ, അത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇങ്ങനെ തുടച്ച് വൃത്തിയാക്കിക്കൊണ്ടിരിക്കും. പക്ഷേ എന്നാലും അവിടെ പൊടികളിങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഞാൻ അങ്ങനെ തൊട്ട് നോക്കും വിരൽ വെച്ചിട്ട്, അപ്പോഴും ഇങ്ങനെ പൊടികളിങ്ങനെ കാണാറുണ്ട്. അപ്പം ഞാൻ അവിടെയൊക്കെ നല്ല രീതിയിൽ ഒന്ന് വൃത്തിയാക്കണം. പിന്നെ പനി പിടിച്ച് വന്നിട്ട് ഈ മരുന്നുകളും കാര്യങ്ങളൊക്കെ അതിൻ്റെ മേലെയും അതിൻ്റെ അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റണം. അതിൻ്റെ കവറുകളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റാനുണ്ട്. നിങ്ങൾ ഡെയിലി വീട് ക്ലീൻ ചെയ്യുന്ന ആൾക്കാരാണോ, അല്ലെങ്കിൽ വീക്ക്ലി വൺസ് ആണോ, അല്ലെങ്കിൽ 2 വീക്ക് കൂടുമ്പോഴാണോ? നിങ്ങളെങ്ങനെയാണ് ചെയ്യാറ്? ഞാനിങ്ങനെ മിക്ക സാറ്റർഡേയ്സിലാണ് ചെയ്യാറ്. വേറെ ദിവസങ്ങളിലൊക്കെ നമുക്ക് സമയക്കുറവ് മൂലം ചെയ്യാൻ പറ്റാറില്ല. പലരുടെയും ലൈഫ് സ്റ്റൈലും പലരുടെയും റുട്ടീൻസും ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ ഞാനിങ്ങനെ ജസ്റ്റ് അറിയാൻ വേണ്ടി ചോദിച്ചതാണ്. കാരണം കൂടുതൽ ആൾക്കാരുടെ അടുത്ത് ഞാനിപ്പോൾ സംസാരിക്കാറൊന്നുമില്ലല്ലോ, നമുക്ക് ഓരോ സമയക്കുറവ് മൂലം. അപ്പോൾ കൂടുതലും നമ്മളുടെ കാര്യങ്ങൾ നമ്മൾ എത്തിക്കുന്നത് ഇങ്ങനെ യൂട്യൂബിൽ കൂടിയാണ്. മിക്കതും എൻ്റെ കാര്യങ്ങൾ ഞാൻ എത്തിക്കുന്നതും എൻ്റെ വിശേഷങ്ങൾ ഷെയർ ചെയ്യുന്നതും എൻ്റെ ഹാപ്പിനെസ് ആയാലും ഒക്കെ ഷെയർ ചെയ്യുന്നത് ഞാനിങ്ങനെ യൂട്യൂബ് ചാനലിൽ കൂടിയാണ് കേട്ടോ. എൻ്റെ വ്ളോഗ് ഇവിടെ അവസാനിക്കാറായി. ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. പിന്നെന്താ, ഒട്ടും പ്രീ പ്ലാനായിട്ട് എടുത്തുള്ള വീഡിയോ ഒന്നുമല്ല, ജസ്റ്റ് ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പോൾ സമയമുണ്ട്, നമുക്ക് സമയമുണ്ടെങ്കിൽ അതൊരു വീഡിയോ ആക്കി എടുക്കാമല്ലോ. ഈ വീഡിയോ എടുത്ത് നമ്മൾ കാര്യങ്ങൾ ചെയ്യാന്ന് പറയുന്നതും, അതായത് വീട്ടിലത്തെ കാര്യങ്ങളും ചെയ്യണം, വീഡിയോ എടുക്കണം എന്ന് പറയുന്നതും അത് ഇച്ചിരി പാടുള്ള കാര്യമാണ്. വെറുതെ ഒരു ഷോയ്ക്ക് വേണ്ടി വീഡിയോ എടുക്കുകയാണെങ്കിൽ അത്രയും കുഴപ്പമില്ല. പക്ഷെ നമുക്ക് ഇവിടെ നമ്മുടെ കാര്യങ്ങളും ചെയ്യണം, അതുപോലെ അത് വീഡിയോ ആക്കണം എന്ന് പറയുന്നത് നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം എന്നാലും ഞാനിങ്ങനെ എടുക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. പക്ഷേ ഒരു ദിവസം ഫുള്ളായിട്ടൊന്നും എനിക്ക് എടുക്കാൻ പറ്റാറില്ല. അതാണ് ഞാൻ കുറച്ച് കുറച്ച് ഭാഗം മാത്രമായിട്ട് കാണിക്കുന്നത്. പിന്നെ അവിടെ ക്ലീൻ ചെയ്തതിന് ശേഷം ഞാനൊന്ന് അടിച്ചു വാരാമെന്ന് വിചാരിച്ചു. ഈ അടിച്ചു വാരാന്ന് പറഞ്ഞിട്ട് വലിയ ടാസ്ക്കാണ്. കാരണം ഓരോന്നെടുത്ത് മാറ്റി പറക്കി വേണം ഇതൊന്ന് അടിച്ചു വാരി വൃത്തിയാക്കി എടുക്കാനായിട്ടും. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സ്നേഹിക്കുക, എല്ലാവരും നല്ല രീതിയിൽ ഇരിക്കുക, പ്രാർത്ഥിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. അതുവരേക്കും ബൈ.